ഓം ഗം ഗണപതയേ നമഃ. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നീല ശംഖുപുഷ്പ ചെടി വീട്ടുമുറ്റത്ത് വച്ചുപിടിപ്പിച്ചാലുണ്ടാകാവുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. വാസ്തുശാസ്ത്രത്തിൽ നിരവധി സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇവ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ വിജയം, വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയുകയും നിങ്ങളുടെ ജീവിതത്തിൽ വിജയം വരികയും ചെയ്യുന്നു. ഈ സസ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നു. അത്തരത്തിലുള്ള ഒരു ചെടിയെക്കുറിച്ചാണ് ഈ ലേഖനത്തിലൂടെ പറയുന്നത്. ഇത് നടുന്നതിലൂടെ നിങ്ങൾക്ക് എല്ലായിടത്തു നിന്നും വിജയം ലഭിക്കാൻ തുടങ്ങും. ശംഖുപുഷ്പം എന്നാണ് ഈ ചെടിയുടെ പേര്. സംസ്കൃതത്തിൽ ഈ ചെടിയെ വിഷ്ണുപ്രിയ, വിഷ്ണുകാന്ത, ഗിരികർണി, അശ്വഖുര എന്നെല്ലാം വിളിക്കുന്നു. ശംഖുപുഷ്പം രണ്ട് നിറത്തിലായാണ് കൂടുതലായും കാണപ്പെടുന്നത്. വെള്ളയും നീലയും ശംഖുപുഷ്പമാണ്. മറ്റു പല നിറങ്ങളിലും ഉണ്ടെങ്കിലും മഹാവിഷ്ണുവിന് ഏറെ പ്രിയപ്പെട്ടവ ഇതാണെന്നാണ് വിശ്വാസം. ഇത് വീട്ടിൽ നട്ടാൽ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വാസ്തുപ്രകാരം ശംഖുപുഷ്പം വീട്ടിൽ വളർത്തിയാലുള്ള നേട്ടങ്ങളും അത് ഏത് ദിശയിലാണ് നടേണ്ടത് എന്നും നമുക്ക് പരിശോധിക്കാം. വാസ്തുശാസ്ത്രപ്രകാരം വീടിന്റെ കിഴക്ക് വടക്ക്, വടക്ക് കിഴക്ക് ദിശകളിലാണ് ഈ ചെടി നടുന്നത് വളരെ ശുഭകരമാണെന്ന് കരുതുന്നു. ഈ ദിശ ദൈവദിശയായി കണക്കാക്കപ്പെടുന്നു. ഈ ദിശയിൽ ശംഖുപുഷ്പം ചെടി നടുന്നത് വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും കൊണ്ടുവരും. പ്രധാന വാതിലിന്റെ വലതുവശത്ത് ഈ ചെടി നടുന്നതും വളരെ നല്ലതായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ അത് മംഗളകരമായ ഫലങ്ങൾ നൽകുകയും വീട്ടിൽ സന്തോഷം നിലനിൽക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ഈ ചെടി ഒരിക്കലും പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്ക് ദിശയിൽ നടരുത്. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വീട്ടിൽ ശംഖുപുഷ്പം ചെടി നടണം. വ്യാഴാഴ്ച മഹാവിഷ്ണുവിനുള്ളതാണ്, വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിക്കും. ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ശംഖുപുഷ്പം ചെടി നടുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. വെള്ളിയാഴ്ച ഈ ചെടി നടുന്നതിലൂടെ ലക്ഷ്മി ദേവി വീട്ടിൽ എത്തുന്നു എന്നാണ് വിശ്വാസം. വ്യാഴാഴ്ച ഈ ചെടി നടുന്നതിലൂടെ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം നിങ്ങളിൽ നിലനിൽക്കും എന്നാണ് വിശ്വാസം. വാസ്തുശാസ്ത്ര പ്രകാരം ഈ ചെടി വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇല്ലാതാകും എന്ന് കണക്കാക്കപ്പെടുന്നു. ഈ നീല ശംഖുപുഷ്പ ചെടി സമ്പത്തിനെ ആകർഷിക്കുന്നു.
വാസ്തുപ്രകാരം ഈ ചെടി നടുന്നതിലൂടെ വീട്ടിൽ പോസിറ്റീവ് എനർജി പ്രസരിക്കുന്നു. അതിലൂടെ ഒരു വ്യക്തി ജീവിതത്തിൽ വിജയം നേടുന്നു. മോശം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലാൻ തുടങ്ങുന്നു. ശനിയാഴ്ച ശനിദേവന് ശംഖുപുഷ്പം സമർപ്പിക്കുന്നത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് ശനിദേവനെ സന്തോഷിപ്പിക്കുന്നു. ഇങ്ങനെ ചെയ്താൽ ഏഴര ശനിയുടെ ദോഷഫലങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാം. വിഷ്ണുപ്രിയയായതിനാൽ കൃഷ്ണകാന്ത, അതായത് നീലശംഖുപുഷ്പം ധനലക്ഷ്മിയെ ആകർഷിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ചെടി നട്ടുപിടിപ്പിക്കുന്ന വീട്ടിൽ ലക്ഷ്മി ദേവി താമസിക്കുന്നു. നിങ്ങൾ ധനികരാകാൻ നടത്തുന്ന കഠിനാധ്വാനം വിജയിക്കുന്നു. നീലശംഖുപുഷ്പം വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ കുടുംബാംഗങ്ങളുടെ ഭുക്തിശക്തി കൂടും. ഇതോടൊപ്പം ഈ പുഷ്പം മഹാവിഷ്ണുവിന് സമർപ്പിച്ചാൽ കുടുംബമൊരിക്കലും പരാജയപ്പെടില്ല എന്നും പറയപ്പെടുന്നു. വെളുത്ത നിറമുള്ള ശംഖുപുഷ്പം ധനലക്ഷ്മിയെ ആകർഷിക്കുന്നു. വീട്ടിൽ ശംഖുപുഷ്പ ചെടി നടുന്നത് വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാനുള്ള സാധ്യത കുറയുന്നു. വീട്ടിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ഭക്ഷ്യധാന്യങ്ങൾക്ക് ഒരു കുറവും ഉണ്ടാകില്ല. ആയുർവേദത്തിൽ മാനസിക രോഗങ്ങൾക്കുള്ള മരുന്നായി ശംഖുപുഷ്പം ഉപയോഗിക്കുന്നു. ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമാണ് ഇവയുടെ ഉത്ഭവം എന്ന് പറയപ്പെടുന്നു. വള്ളിച്ചെടിയായി വളരുന്ന ശംഖുപുഷ്പം നീല, വെള്ള എന്നിങ്ങനെ രണ്ടിനമുണ്ട്. അഞ്ചോ ഏഴോ ചെറു ഇലകൾ ഒറ്റ ഞെട്ടിൽ കാണപ്പെടുന്നു. മനോഹരമായ പൂവ് ഒറ്റയായി ഉണ്ടാകുന്നു. പൂക്കളുടെയും ഫലങ്ങളുടെയും ആകൃതി പയർച്ചെടിയിലേതുപോലെയാണ്. ഫലത്തിനുള്ളിൽ വിത്തുകൾ നിരനിരയായി അടുങ്ങിയിരിക്കും. ശംഖുപുഷ്പത്തിന്റെ പച്ച വേര് വെണ്ണ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ പതിവായി കഴിച്ചാൽ കുട്ടികൾക്ക് ബുദ്ധിശക്തി, ധാരണാശക്തി എന്നിവ കൂടും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശംഖുപുഷ്പത്തിന്റെ വേരിന് മൂർഖൻ പാമ്പിന്റെ വിഷം നിർവീര്യമാക്കാനുള്ള ശക്തിയുണ്ട് എന്ന് പറയപ്പെടുന്നു. നീലശംഖുപുഷ്പത്തിന്റെ ചെടി കഷായം വച്ച് കുടിച്ചാൽ ഉന്മാദം, ശ്വാസരോഗം, ഉറക്കമില്ലായ്മ എന്നിവ കുറയുന്നതാണ്. ഇതിന്റെ വേര് പശുവിൻ പാലിൽ അരച്ചു കലക്കി വയറിളക്കാൻ ഉപയോഗിക്കാറുണ്ട്. തൊണ്ടവീക്കം ഇല്ലാതാക്കാനും ഇതിന്റെ വേര് ഉപയോഗിക്കുന്നു. പനി കുറയ്ക്കാനും ശരീരബലമുണ്ടാകാനും മാനസിക രോഗ ചികിത്സയ്ക്കും സ്ത്രീകൾക്കുണ്ടാകുന്ന ലൈംഗിക അസുഖങ്ങൾക്കും ശംഖുപുഷ്പം എന്ന ഔഷധസസ്യം ഉപയോഗിക്കുന്നു. പൂവിട്ട് തിളപ്പിച്ച വെള്ളം ഒരു കപ്പിന് 3-4 പൂവിട്ട് കട്ടൻ ചായ പോലെ കുടിക്കുന്നത് ഉന്മേഷദായകമായ ഒരു പാനീയമായി മാറുന്നു.
ശംഖുപുഷ്പം എടുക്കുമ്പോൾ അത് അടിഭാഗത്തുള്ള ഞെട്ട് കളഞ്ഞ് ഇതളുകൾ മാത്രം എടുക്കുക. പഞ്ചസാര ചേർക്കാതെ കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ന്യൂറോ ട്രാൻസ്മിറ്ററായ അസൈറ്റൈൻ കൊളൈനിൻ്റെ അളവ് വർദ്ധിപ്പിച്ച് ഓർമ്മശക്തിയും തലച്ചോറിൻ്റെ പ്രവർത്തനവും മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുമെന്നും ഗ്ലൂക്കോസിൻ്റെ ആഗിരണത്തെ നിയന്ത്രിച്ച് ടൈപ്പ് 2 പ്രമേഹം നിയന്ത്രിക്കുന്നതിൽ ഉപകരിക്കുമെന്നും അർബുദ സാധ്യത കുറയ്ക്കുമെന്നും ചില പഠനങ്ങളിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ഹൈന്ദവരായ സഹോദരങ്ങളാണെങ്കിൽ അവർ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ശംഖുപുഷ്പത്തിൻ്റെ ഇതളുകൾ ഇറുത്തെടുത്ത ശേഷം വെള്ളം കുടഞ്ഞിട്ട് ഒരു വാഴയിലയിലോ മറ്റോ വച്ചിട്ട് ക്ഷേത്രത്തിനുള്ളിൽ, ശാസ്താ ക്ഷേത്രത്തിനുള്ളിൽ കൊണ്ടു കൊടുത്ത ശേഷം ശാസ്താവിൻ്റെ മുമ്പിൽ ഇതേ പുഷ്പം വച്ച് ഭാഗ്യസൂക്തം നടത്തുന്നത് വളരെ ഉത്തമമായ കാര്യമാണ്. അത് അവരവരുടെ പക്കാ നാളിനോ അതല്ലെങ്കിൽ ശനി ദിവസമോ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ പറയത്തക്ക മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ശംഖുപുഷ്പത്തിൻ്റെ ഞെട്ട് ഭാഗം ഇറുത്ത് മാറ്റിയ ശേഷം മാല കെട്ടി ശനീശ്വരന് സമർപ്പിക്കുന്നതും ശനിദോഷം അകറ്റുന്നതിനും അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ച കാര്യം നടക്കുന്നതിനുമൊക്കെ വളരെ ഉത്തമമായ കാര്യമാണ്. അത് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് സാമ്പത്തിക ക്ലേശം കുറയുകയും ചെയ്യും. അത് എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ, മാസത്തിൽ ഒരു തവണയോ പിന്നെ നിങ്ങൾക്ക് സാധിക്കുന്ന ദിവസങ്ങളിൽ, അത് മാസത്തിൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പക്കാ നാൾ വരുന്ന ദിവസം ചെയ്യാൻ നോക്കുക. അത് അല്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുവഴി നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച് ചെയ്യുന്നത് ആ കാര്യം മംഗളമായി വരും എന്നാണ് വിശ്വാസം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതുവരെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഈ ചാനൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നതും വളരെ നന്നായിരിക്കും. ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള മറ്റ് വീഡിയോകളുമായിട്ട് വരാം. അതുപോലെ തന്നെ ഒരുപാട് ഐതിഹ്യ കഥകളുമായിട്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്തേ.